അമ്മ എന്നാന്നറിയാ, കാമ്പും കായും കപ്പക്കെല്ലാം കൂടിയിട്ട് പുളിശ്ശേരി, പുളിങ്കറി. സമയം 11 മണിയാവുന്നത്രേ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മുടെ കാമ്പും നമ്മുടെ കപ്പക്ക, നമ്മുടെ കർമൂസ എന്ന് പറയും, കപ്പക്കയും അതുപോലെ തന്നെ കായും കൊണ്ട് ഒരു അടിപൊളി എന്താണ് പുളിങ്കറി.
പുളിങ്കറി.
നമ്മളങ്ങോട്ട് പുളിങ്കറി നല്ല പുളി ചേർത്ത അല്ലേ, പുളി കൂട്ടിയ നല്ല അടിപൊളി പുളിങ്കറി ആക്കാം.
പുളി കൂട്ടിയ നല്ല
അപ്പൊ പെട്ടെന്ന് പരിപാടി നോക്കാം. അപ്പൊ കാമ്പ് ഇന്നലെ വെച്ചതിന് ബാക്കിയാണ്. ഇന്നലെ നമ്മ എന്നാക്കിനി, ആ ഇന്നലെ വറവാക്കിനി, അതിന്റെ ബാക്കിയാണ്.
വറവ്. മതി.
വലിയ കഷ്ണാക്കുന്നു,
വലിയ കഷ്ണം.
അധികം വേണ്ടല്ലോ അമ്മേ.
വേണ്ട, അധികം വേണ്ട.
അധികം കളയൂല.
ഇത് വറവാക്കി കളയല്ലേ, വറവാക്കണേ. ഇത്ര മതിയമ്മേ?
ആ, മതി.
മതി, കഷ്ണം അത്രയുണ്ട്.
മതിയാ? അമ്മ കാമ്പലെടുത്തിന് വട്ടത്തിൽ വെക്കുന്നുണ്ട്. ഇതെങ്ങനെയാ അമ്മേ? ഇത് കുറച്ച് വലിയ കഷ്ണമല്ലേ അമ്മേ? അല്ലേ?
അമ്മ ഇത് നടുക്കെല്ലാം മുറിക്കണ്ട്, അല്ല അങ്ങ് മുറിച്ചാലോ?
<laughs>
ഇതാ അങ്ങനെയല്ലേ?
അമ്മക്കെന്നെ മുറിക്കാൻ മുറിച്ചു അല്ലേ? ആ
ഇതിലിടമ്മേ മുറിച്ചിട്ട് പാത്രത്തിലിടാം.
പാത്രത്തിലിട്ടോ, പാത്രത്തിലിട്ടോ. ഇതങ്ങോട്ട് വെക്കറ.
ഇതിലിടാം.
അങ്ങനെ വലിയ കഷ്ണം അല്ലേ?
കാമ്പ് ഇങ്ങനെ വെക്കണം അല്ലേ?
നീ പഠിച്ചിട്ടേ ഇതുവരെ?
ഞാൻ പുളിങ്കറിയിൽ അങ്ങനെ കാമ്പിടലില്ലല്ലോ അമ്മേ.
അമ്മേനെ പുളിങ്കറി നല്ല ടേസ്റ്റാണല്ലേ?
നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അപ്പുറത്ത് ഇപ്പുറത്തേക്ക് വന്ന പിന്നെ കാമ്പ് പുളിങ്കറി അങ്ങനെ കൂട്ടിട്ടാ അല്ലേ അമ്മേ?
ഏ നീ വെക്കല് കുറവല്ലേ?
കൂട്ടിയാൽ വറുക്കലാണ്, വറവാക്കും, നല്ല വറവ്.
കപ്പൊക്കെ പെറുക്കാൻ തുടങ്ങി അല്ലേ ചെറുങ്ങനെ അല്ലേ?
ഇത് ഞാൻ മിനിയാന്ന് വെച്ചതിന്റെ ബാക്കിയാണ്.
നീ കുറച്ച് എന്നാക്കി നീ?
അത് ഒരു ഉപ്പേരിയാക്കിട്ടേ.
ആ ഉപ്പേരി അല്ലേ? അപ്പൊ നമ്മുടെ കാമ്പൊന്ന് മുറിച്ചിടട്ടെ.
അമ്മ ഞാൻ കപ്പക്ക മുറിക്കേ, ഞങ്ങൾക്ക് കായ്
അമ്മ കായ് എടുത്തോ, കായ് എടുത്തോ. കപ്പൊക്കെ മധുരം ഉണ്ടല്ലേ?
അതിലുണ്ടോ?
ചെറിയ മധുരം അല്ലേ? ഇത് മറ്റേ ഇത് മറ്റേ കപ്പക്കയാണ്.
കുറച്ച് പേർക്കിട്ടേ.
എന്നാ അതിന്റെ പേരെന്നാ? നല്ല മധുരമില്ല അല്ലേ?
ചോന്നപ്പക്ക.
ചുവന്ന കപ്പക്ക.
എന്തോ പേരുണ്ട്, ആർക്കും ഓർമ്മയില്ലല്ലോ.
നല്ല തേങ്ങണക്കത്തെയാണ് പഴുത്താല് അല്ലേ?
നല്ല മധുരമാണ്.
നല്ല മധുരമാണ്.
എന്തോ പേരുണ്ടല്ലേ നല്ല.
ആ പേര് മറന്നുപോയി. കായും വലിയ കഷ്ണം നമ്മ ഇതും വലുത് തന്നെ കപ്പക്ക. അത്ര വലുതാണോ?
ഓ കപ്പക്ക വേഗം
എന്നാ പിന്നെ നടുക്കനെ മുറിച്ചിട്ടാ മതിയില്ലേ?
മുറിച്ചിട്ടാണല്ലേ.
മഞ്ഞപ്പൊടി അല്ലേ അമ്മ? അടുത്ത കൊണ്ട് മുളക് പൊടി. അമ്മ ഇങ്ങോട്ട് പറങ്ങിപ്പൊടി എന്ന് പറയും. ഒരു സ്പൂൺ അതിലോ മറ്റേ സ്പൂൺ എന്നാ ഇതിന്? കുറച്ച് പച്ചപ്പറങ്ങിയേ. ആ കറിവേപ്പിലേ ഒരു 2 3 2 കറിവേപ്പില.
കറിവേപ്പില.
ആവശ്യത്തിന് വെള്ളം അല്ലേ?
കുറച്ച് വെള്ളം ഇട്ടിട്ടില്ല.
ഉപ്പിട്ടിട്ടമ്മ നോക്കൂടി.
ഇല്ല.
പാകത്തിന് ഉപ്പ്.
കല്ലമേ.
അപ്പോൾ നമ്മുടെ പുളിങ്കറിയിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അരക്കാൻ വേണ്ടിയിട്ടല്ലമ്മേ, അരക്കാൻ വേണ്ടിയിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ കുറച്ച് ജീരകം അല്ലേ, കുറച്ച് ജീരകം ഈ തേങ്ങയപ്പരൂടെ. ഇതല്ലേ അരച്ചോ. അതെന്നാ പുളിയാ, കുറച്ച് പുളി അവിടുന്ന് ഞവണ്ടുന്നുണ്ട്.
ഞാൻ മിണ്ടലൊക്കെ വായിന്ന് വെള്ളം
ആ ഞവണ്ടുന്നുണ്ട്. നമ്മളിങ്ങോട്ട് ഞവണ്ടലെന്നാ പറയല്ലേ.
മിണ്ടല്
ആ ഞവണ്ടല് നല്ല നല്ല വാളം പുളി അല്ലേ.
കുതിർത്ത് വെച്ചത്.
എന്നാ ഇതാ അരക്കാൻ എവിടെ വെച്ചേ?
കുറച്ച് വെള്ളമൊക്കെ.
ആ കുറച്ച് വെള്ളം ഒഴിക്കണം. ലേശം മതി അമ്മ വെള്ളം.
ഞാൻ അരച്ചിട്ട് വെച്ചേ. ഇത് മൂടിയാണ്.
അപ്പൊ എന്തായി നോക്കട്ടെ, കുറച്ച് സമയം വെന്ത് നോക്കട്ടെ നമ്മളെ കഷ്ണമെല്ലാം. ആ കഷ്ണമെല്ലാം ബന്ധിച്ചിട്ടുണ്ട് അല്ലേ,
നമ്മുടെ കപ്പക്കെല്ലാം അങ്ങ് ഉടഞ്ഞു പോയി.
നല്ല ബന്ധു അല്ലേ. ഇനി നമ്മ അടുത്തത്, ഇനി അടുത്ത പുളി വെള്ള, പുളിയുടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഞാൻ മിണ്ടി വെച്ചിട്ടുണ്ട്.
ആ ഞവണ്ടി വെച്ചിട്ടുണ്ട്, നമ്മ ഞവണ്ടി വെച്ചിട്ടുണ്ടെന്നാ പറയല്ലേ.
തേങ്ങ വെച്ചിന്, ഞാൻ മിണ്ടി വെച്ചിന്, ഞെരടി വെച്ചിന്, എല്ലാം അതെല്ലാം പറയാം.
നല്ല വാളം പുളിയാണ്. ഇതായി. ഇനി എന്നാ
ഞാൻ അരപ്പലമേ.
ഇനി അരപ്പാമ്മ, അടുത്തത് അരപ്പ, തേങ്ങയും ജീരകം. അല്ല ഒന്ന് വീച്ച് വയ്ക്കാം. വീച്ച് വയ്ക്കൽ പറഞ്ഞാൽ നമ്മളെ വടിച്ച് വയ്ക്കൽ,
വലിച്ചു വെക്കല്. അത് നമ്മളെ വീഴ്ച വെക്കല്.
നമ്മൾ വീച്ച് വയ്ക്കൽ.
ഞാൻ ഇങ്ങനെ ആക്കിട്ടേ ഇങ്ങനെ ചെയ്യും. ഉരുക്ക് വയ്ക്കല്.
ജ്യൂസ് അടിക്കല്ലേ.
ജ്യൂസ് അടിച്ച്.
ആ ഇനി എല്ലാം ഇളക്കണം അല്ലേ, ഇളക്കി കൊടുക്കണ്ടേ.
ഇവിടെ
ഇതൊന്ന് തിളക്കണം അല്ലേ, ഇനി തിളക്കട്ടെ.
ഉപ്പുണ്ടോ നോക്കട്ടെ, പുളി ഒഴിച്ചതല്ലേ,
ഇല്ലമ്മേ.
ഇല്ല അല്ലേ? ഇത്രയും ഇടുന്നില്ലേ?
അതേ ഉപ്പിടുന്നുണ്ടേ. ഇപ്പൊ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അത്രേ ഇടുന്നില്ലൂ.
ആയാ ഇറക്കി വെക്കാനായാ?
തിളക്കട്ട്.
അപ്പൊ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ, നമ്മളെ പുളിങ്കറി. ഇനി വാങ്ങി നോക്കാം അല്ലേ? വാങ്ങി നോക്കാം. ഇത് വറുത്തിടണം. അപ്പൊ നമ്മുടെ പുളിങ്കറിയിലിടുന്ന വറവ് നമ്മുടെ കറിവേപ്പിന് എന്താ
ഉലുവയും കടുകും.
ഉലുവയും കടുവും. ആ അങ്ങനെ നമ്മുടെ നാടൻ പുളിങ്കറി റെഡി ആയിട്ടുണ്ടേ. ഇതാ ഇതാ നമ്മുടെ പുളിങ്കറി ഉണ്ടാ, ഇതാ മണം. അപ്പൊ ഇന്നത്തെ കറി നമ്മുടെ പുളിങ്കറിയാണേ. അപ്പൊ ചോറ് കഴിക്കാം. ചോറ് കുറച്ച് എടുത്തിട്ടോട്ടാ. ഇതാ നല്ല അമ്മേനെ ലതിയിൽ വെച്ച പുളിങ്കറിയാണ്, രണ്ടാളും കൂടി വെച്ചതാണ്. നല്ല കാന്താരി മുളക് ഇവിടെ വെച്ചിട്ടുണ്ട്, അതാണ് കൊടുക്കാം. ഇതാ ഇതിങ്ങനെ ഞേടുവായി കാന്താരിയും കൂടെ ഇത് ഇങ്ങനെ ഞേടി വരുമ്പോ സ്വാദുണ്ടല്ലോ, അടിപൊളിയാണ് ആ കാന്താരിയുടെ മണം. അമ്മ കറി നല്ല കറിയാണ്. അമ്മേടെ ഇങ്ങനത്തെ കറിയെല്ലാം നല്ല അടിപൊളി കറിയാണ്. നല്ല ചൂട്, തിരക്കായി, സമയമില്ല, ഡ്യൂട്ടിക്ക് പോകാനായി. നമുക്ക് പിന്നെ കൂടുതൽ വേറെ കുറേ കറി വേണം.
നമ്മൾ താറ്റ കൊടുക്കണം. ഓക്കെ തന്നെ.